ക്രിസ്മസ് പരീക്ഷയും എലക്ഷനും രണ്ടും കൂടി ഒരുമിച്ച് വരുമ്പോൾ വിദ്യാഭ്യാസ വകുപ്പ് എന്ത് തീരുമാനമെടുക്കും? ആകെ തല പുകഴുന്ന ഒരു സാഹചര്യത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ഇതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു സംഗതി, രക്ഷിതാക്കളും അധ്യാപകരൊക്കെ ഇങ്ങനെ ഡൗട്ട് അടിച്ച് നിൽക്കുകയാണ്. കാര്യം ഇത് എങ്ങനെ ഇത് കണ്ടക്ട് ചെയ്യും, ഗവൺമെന്റ് എന്ത് തീരുമാനമെടുക്കും? കാര്യം കറക്റ്റ് വന്ന് നിൽക്കുന്നത് കൃത്യമായി പറഞ്ഞതാ. ഇന്നും കൂടി പത്രത്തിൽ വന്ന വാർത്ത എന്താണെന്നറിയോ? ക്രിസ്മസ് പരീക്ഷ നേരത്തെ നടത്തുക എന്നുള്ളതാണ്. അതായത് എലക്ഷൻ്റെ കാര്യങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നത് അഞ്ചാം തീയതി തൊട്ടാണ്. സോ ആ അഞ്ചാം തീയതി തൊട്ട് അഞ്ചാം തീയതി തൊട്ട് പതിനഞ്ച് വരെയാണ് എലക്ഷൻ്റെ കാര്യങ്ങൾ നടക്കുന്നത്. സോ ഗവൺമെൻറ് തീരുമാനിക്കുന്ന രണ്ട് തീരുമാനങ്ങൾ മേ ബി ഇതായിരിക്കും. ഒന്നാമത്തെ തീരുമാനം, അഞ്ചാം തീയതിയുടെ തൊട്ട് മുന്നേ ഡിസംബർ ഒന്നിൻ്റെയും അഞ്ചിൻ്റെയും ഇടയിലായിട്ട് കുറച്ച് എക്സാം കണ്ടക്ട് ചെയ്യാം. അത് കഴിഞ്ഞ് അഞ്ച് മുതൽ പതിനഞ്ച് വരെ ഗ്യാപ്പ് ഇടുക എലക്ഷൻ്റെ കാര്യങ്ങളൊക്കെ ആയിട്ട്. പതിനഞ്ച് മുതൽ ഇരുപത് വരെയുള്ള ബാക്കി സമയം എന്ത് ചെയ്യുക, മറ്റ് എക്സാമുകൾ നടത്തുക. സോ ഈ രണ്ട് ഗ്യാപ്പ് ഉപയോഗിച്ചുകൊണ്ട് എക്സാം നടത്താനുള്ള ഒരു തീരുമാനമായിരിക്കും സാധ്യത എന്ന് ഇന്നത്തെ പത്രത്തിൽ വന്നു. അത് എല്ലാ ടീച്ചേഴ്സും സമ്മതിക്കണമെന്നില്ല. അതിൻ്റെ ഒരൊറ്റ റീസണേ ഉള്ളൂ, പോർഷൻസ് പെൻഡിങ് ആണ്. ഈ സബ് ജില്ലയും ജില്ലയൊക്കെ വന്നു നിൽക്കുന്നത് കൊണ്ട് ടീച്ചേഴ്സിന് ഒരുപാട് പോർഷൻസ് പെൻഡിങ് ആണ്. ഓക്കെ, ഇനി അടുത്തത് അടുത്ത സാധ്യത എന്ന് പറയുന്നത് പതിനഞ്ച് വരെ എക്സാമിനെ കുറിച്ചൊന്നും ചിന്തിക്കേണ്ട. പതിനഞ്ചിൻ്റെയും ഇരുപതിൻ്റെയും ഇടയിലായിട്ട് കുറച്ച് എക്സാം കണ്ടക്ട് ചെയ്യാം. അത് കഴിഞ്ഞ് ക്രിസ്മസ് എക്സാമിൻ്റെ ശേഷമുള്ള അവധി, ഇരുപതിൻ്റെയും ഇരുപത്തൊമ്പതിൻ്റെ ഇടയിലുള്ള അവധി കഴിഞ്ഞിട്ടുള്ള നാലഞ്ച് ദിവസങ്ങളുടെ ഒരു ജനുവരി രണ്ടിൻ്റെ ഉള്ളിലായിട്ട് ബാക്കി എക്സാംസ് കണ്ടക്ട് ചെയ്യാം. അങ്ങനെ രണ്ട് പാർട്ടായിട്ട് ചെറിയൊരു ഗ്യാപ്പ് ഇട്ടിട്ടായിരിക്കും എക്സാമുകൾ കണ്ടക്ട് ചെയ്യാനുള്ള രണ്ട് സാധ്യതകൾ. ഇത് ഞാൻ കാണുന്ന സാധ്യതയാണ്. ഒന്ന് നമ്മുടെ ഒന്നുകൂടി പറയട്ടെ, ഒന്ന് നമ്മുടെ ഡിസംബർ ഒന്നിൻ്റെയും അഞ്ചിൻ്റെയും ഇടയിലായിട്ട് നടത്തുക, ബാക്കി പതിനഞ്ചിൻ്റെയും ഇരുപതിൻ്റെയും ഇടയിലായിട്ട് നടത്തുക. അപ്പോൾ ഒരു സെക്ഷൻ കഴിഞ്ഞു. ഇതല്ല രണ്ടാമത്തെ സാധ്യത എന്ന് പറയുന്നത്, പതിനഞ്ചാം തീയതി ഇലക്ഷൻ കഴിഞ്ഞതിന് ശേഷം പതിനഞ്ചിൻ്റെയും ഇരുപതിൻ്റെയും ഇടയിലായിട്ട് ഒരു സെക്ഷൻ കണ്ടക്ട് ചെയ്യുക, ബാക്കി ക്രിസ്മസിൻ്റെ അവധി കഴിഞ്ഞിട്ട് രണ്ടാമത്തെ സെക്ഷൻ കണ്ടക്ട് ചെയ്യുക. ഈ രണ്ടിലേതായിരിക്കും ഗവൺമെൻറ് തിരഞ്ഞെടുക്കുക? ഇനി അതല്ല, ഗവൺമെൻറ് എന്ത് ചെയ്യാണ്, ഡിസംബറിലെ ക്രിസ്മസ് എക്സാം, ക്രിസ്മസ് പരീക്ഷ കഴിഞ്ഞിട്ട്, സോറി ക്രിസ്മസിലെ അവധി കഴിഞ്ഞിട്ട്, അതായത് ഇരുപതിൻ്റെ ഇരുപത്തൊമ്പതിൻ്റെ ഇടയിലുള്ള അവധി കഴിഞ്ഞിട്ട് ബാക്കി എല്ലാ എക്സാമും ഒരുമിച്ച് നടത്താം എന്നൊരു പ്ലാൻ ആയിരിക്കും എടുക്കുക. അങ്ങനെയാണ് ടീച്ചേഴ്സിന് കുറച്ച് സുഖമായി, കാര്യം പെൻഡിങ്ങുള്ള പോർഷൻസ് ഒക്കെ കവർ ചെയ്യാം. ഏതായിരിക്കും ഉണ്ടാവുക എന്നുള്ളത് നമുക്ക് കണ്ടറിയാം. നിങ്ങൾക്ക് ഏതാണ് താല്പര്യം എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. Okay, bye.